Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിന്റെ കഥ നോക്കാം. ഇന്നിപ്പോൾ 7/5/25 കഥയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ശ്രീജേടത്തി വിക്രമിനെ പിന്നെ സൂപ്പ് കൊടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശ്വം ചോദിക്കേണ്ടത് എന്താ ശ്രീജെ എന്ന് പറയുമ്പോൾ അത് സൂപ്പാണെന്ന് പറയും. അത് പിന്നെ ഈ മുറിവ് ചതവ് അങ്ങനെയൊക്കെ ഉണ്ടല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ട് വേദ പറഞ്ഞു തന്നിട്ട് അതിന് വേണ്ടി ഉണ്ടാക്കുന്ന സൂപ്പാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുടിച്ചിട്ടൊരു സ്പൂൺ വായിൽ വെച്ചിട്ട് പറയും, നന്നായിട്ടുണ്ട് ശ്രീജേടത്തി എന്നിങ്ങനെ പറയുകയാണ് നമ്മളുടെ വിക്രം. അപ്പോൾ പറയും, ആ അത് വേദ പറഞ്ഞതാണ്, ആ റെസിപ്പി അതുപോലെ ഉണ്ടാക്കിയതാണ് പറയും. അങ്ങനെ തിരിഞ്ഞിങ്ങനെ വേദയെ നോക്കിയിട്ട് പറയും, ആര് പറഞ്ഞു തന്നാണെങ്കിലും കൈപ്പുണ്യം ശ്രീജേടത്തിയുടെ അല്ലേ എന്നറിയും. അപ്പോൾ വിശ്വം പറയും, ആ അതേടാ ശ്രീജയ്ക്ക് നല്ല കൈപ്പുണ്യമാണ് പറയും. അപ്പോൾ കയ്യിൽ കപ്പിൽ ചായയാവും, ആ ചായ ഒഴിച്ചിട്ട് പറയും, നീ ഇത്തിരി സൂപ്പ് ഇതിലേക്ക് ഒഴിച്ചേ എന്നറിയും. അപ്പോൾ പറയും, വിശ്വേട്ടാ അത് വിക്രം കഴിച്ചോട്ടെ, വിശ്വേട്ടനകത്തുണ്ട് അറിയുമ്പോൾ. അപ്പോൾ വിക്രം പറയും, ഇത്രയൊന്നും എനിക്ക് വേണ്ട ശ്രീജേടത്തി പറഞ്ഞിട്ട് അങ്ങനെ കപ്പിക്കൊരു ലേശം ഒഴിച്ചു കൊടുക്കുകയാണ് സൂപ്പ്. ആ സൂപ്പ് അങ്ങനെ എടുത്ത് വായിലേക്ക് ഒഴിക്കുക, ചൂടുള്ള സൂപ്പ് ഔ എന്ന് പറഞ്ഞിട്ട് പൊള്ളിയ പോലെ പൊള്ളുകയാണ് വായ. അപ്പോൾ പറയും, വിശ്വേട്ടാ അത് ചൂടുണ്ട്, അത് നല്ല ചൂടാണ് എന്നറിയുന്നുണ്ട് നമ്മുടെ വേദ. അപ്പോഴേക്കും ആ എങ്ങനെയുണ്ട് രുചിയുണ്ടോ ചോദിക്കുമ്പോൾ ആ നല്ല രുചി, എന്റെ വായ പൊള്ളി എന്ന് പറയും. അപ്പോൾ വിക്രം പിന്നെയും ചോദിക്കണം, ഇനി വേണോ ചോദിക്കുമ്പോൾ വേണ്ട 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 വേണ്ട, നീ എന്നെ കുടിച്ചാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനും ടീമും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പറയും, ശ്രീകാര്യം ശ്രീനിവാസൻ സാറാണല്ലോ എന്ന് പറയും. അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ചെല്ലുമ്പോഴേക്കും മറ്റേ വിശ്വനാണ്ട് ഇറങ്ങി ചെല്ലും. അപ്പോൾ എന്താടാ, എന്താ സംഭവം, എന്താ പറ്റിയത് എന്ന് ചോദിച്ചിട്ടാണ് കയറി ചെല്ലുകയാണ്. അപ്പോൾ വിശ്വം പറയും, അത് പിന്നെ സാർ എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നില്ലേ. അപ്പോൾ വിശ്വം പറയും, ഇന്നലെ വേദയും വിക്രമും കൂടെ അമ്പലത്തിൽ പോയതാണ്. അപ്പോൾ അയാൾ പെറ്റി കേസായിരുന്നു, അത് വെറുതെ വിശ്വമാക്കി അവനെ പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് കൈകാര്യം ചെയ്തു എന്ന് പറയും വിശ്വം. അപ്പോൾ നമ്മുടെ വിക്രം പറയും, നമുക്കിത് സാർ അങ്ങോട്ട് ഇരിക്കാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ വേദ പറയും, വീട്ടിലേക്ക് ആൾ വരുമ്പോൾ ചായപ്പിലേക്കാണോ ഇരുത്തേണ്ടത്, വീട്ടിന്റെ അകത്തേക്കല്ലേ കയറേണ്ടത് എന്ന് പറയും. എന്നിട്ട് വേദ വിളിക്കണ, സാർ വരൂ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാൻ വരൂ എന്ന് പറയും. ആ ഓക്കെ എന്നിട്ട് അങ്ങോട്ട് കയറിയിട്ട് പിന്നെ ഉമ്മറത്തന്നെ ഇരുന്ന് ഞാൻ ഇത് അവിടെ തന്നെ ഇരുന്നോളാന്ന് പറയും. അപ്പോൾ അനുയായികൾ രണ്ടാളും പുറത്തന്നെ നിൽക്കുകയാണ്. സാറ് ശ്രീനിവാസൻ അകത്ത് കയറിയിട്ട് ആ ഒരു പ്ലേസിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ എന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക, എന്താ പ്രശ്നം, ഇതിപ്പോൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, ഇതെന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഒരു കാര്യമില്ലാണ്ടാണ് പിന്നെ ഇന്നലെ ഇത് ചെയ്തത് ഇങ്ങനെ പറയും. അതിൽ പറയും, ഇന്നലെ ആ പിന്നെ എന്താണ് അതിപ്പോൾ നിങ്ങൾ നേരിട്ട് ഇടപെടേണ്ടിയിരുന്നില്ല, എന്നെ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ വന്ന് അത് വേണ്ട പോലെ കൈകാര്യം ചെയ്യുമായിരുന്നു എന്നറിയും. അപ്പോൾ വേദ പറയും, രാഷ്ട്രീയപരമായിട്ട് ഉള്ള ഇതാണ്, അപ്പോൾ അത് രാഷ്ട്രീയക്കാരിടപെടുമ്പോൾ അതിന്റെ വേറൊരു ഇത് മാറുകയല്ലേ എന്ന് ചോദിക്കുകയാണ് വേദ. അപ്പോൾ പറയും, പിന്നെ അപ്പോൾ പറയും, അതെ, പക്ഷേ ഞങ്ങൾ രാഷ്ട്രീയക്കാർ ഇടപെടുമ്പോഴാണ് അതിന് അത് കുറച്ചും കൂടെ സ്ട്രോങ് ആവുള്ളൂ. മറ്റേ സാധാരണക്കാർ ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്, അത്രയേ ഉള്ളൂ അതിന് ഉള്ള ഇതുണ്ടാവുക എന്നൊക്കെ പറയാണ് കേട്ടോ ശ്രീനിവാസൻ സാർ. കാരണം ഭയങ്കര ഡയലോഗുകളെ നമുക്ക് പറഞ്ഞ് കേൾപ്പിക്കാൻ ബുദ്ധിമുട്ടാണേ. അപ്പോൾ പറയും, സാർ ഞങ്ങളിരിക്കും, ഞങ്ങൾ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാറിയും. അപ്പോൾ ശ്രീജ പറയും, ഞാൻ എടുക്കാമെന്ന് പറയും. അങ്ങനെ ശ്രീജിയും നമ്മളുടെ മറ്റേ വേദയും കൂടെ അകത്തേക്ക് പോവുകയാണ് അവർക്ക് വെള്ളം എന്താ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നത്. അപ്പോൾ CI നിങ്ങളെ കൂടെ വന്നിട്ട് പിന്നെ പറ്റിച്ചല്ലേ അവർ എന്ന് പറയും. അപ്പോൾ അതെ, അത് പിന്നെ യൂണിഫോം ഒരു ഒക്കെ പോലീസുകാരൊക്കെ ഒരേ സ്വഭാവക്കാരല്ലേ സാർ, അതാണ് എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോഴേക്കും ഇവരിങ്ങനെ നാരങ്ങ പിഴിഞ്ഞ് വെള്ളം എടുക്കുമ്പോഴേക്കും വിനായകനും നന്ദിനിയും കൂടി അങ്ങോട്ട് വരും അടുക്കളയ്ക്ക്. അപ്പോൾ പറയും, എന്താ പ്രശ്നം വീണ്ടും ചോദിക്കും. അപ്പോൾ പറയും, വിക്രമിൻ്റെ രാഷ്ട്രീയ ഗുരു വന്നിട്ടുണ്ട് പറയും വേദ. ആര്, ശ്രീകാര്യം ശ്രീനിവാസനോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ അതേ അറിയും. അദ്ദേഹം എന്തിനാ വന്ന് നോക്കുമ്പോൾ, ഇന്നലെ ഇങ്ങനെ വിക്രമിനിങ്ങനെ പറ്റിയതല്ലേ, ഇന്ന് അതന്വേഷിച്ചിട്ട് വന്നതാണ് എന്ന് പറയും. അപ്പോൾ പറയും, ആ സാധാരണ. അപ്പോൾ നന്ദിനി പറയും, ആ സാധാരണ എന്തെങ്കിലും കേസുകളൊക്കെ ഉണ്ടാകുമ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ അയാളെ പോയിട്ട് പിന്നെ എന്താണ് ഇറക്കി കൊണ്ടുവരികയാണ്, ജാമ്യത്തിൽ കൊണ്ടുവരലാണ് പതിവ്. ഇപ്പോൾ ഇപ്രാവശ്യം ഇപ്പോൾ വേറെ ചിലരൊക്കെ അല്ലേ എടുത്തണെന്ന് നോക്കും ഒന്ന് ഇങ്ങനെ പറയും നന്ദിനി. അപ്പോൾ വേദ എടുത്ത വഴിക്ക് പറയും, ഞാൻ എന്നെ സംബന്ധിച്ച് എന്ത് പ്രശ്നമാണെങ്കിലും ഞാൻ തന്നെയാണ് പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നും കോടതിയിൽ നിന്നും വരെ വിക്രമിനെ ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് ശ്രീകാര്യം ശ്രീനിവാസനല്ല, ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അപ്പോൾ ശ്രീ നമ്മളെ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണമായി നന്ദിനിയും പിന്നെ വേദയും. അപ്പോൾ പറയും, പുറത്തൊരാൾ വന്നിരിക്കുമ്പോഴല്ല അങ്ങനെ സംസാരിക്കേണ്ടത് പറഞ്ഞിട്ട് വിനായകൻ നന്ദിനീനെ ചീത്ത അറിയാൻ. അപ്പോഴേക്കും നാരങ്ങ വെള്ളം പിഴിഞ്ഞ് അങ്ങനെ അവർക്ക് കൊണ്ടു കൊടുക്കുകയാണ്. കൊണ്ടു കൊടുക്കുമ്പോൾ വേദയും കൂടെ ചെല്ലും. കൊണ്ടു കൊടുത്തിട്ട് എല്ലാവർക്കും നാരങ്ങ വെള്ളം കൊടുക്കുമ്പോൾ കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ വിശ്വം ഒരു ഗ്ലാസ് എടുത്ത് കുടിക്കുമ്പോൾ ചൂട് വായ പൊള്ളിയതിന് നാരങ്ങ വെള്ളം നല്ലതാണ് ശ്രീജയ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിയൊരു ഗ്ലാസ് വാങ്ങി മാറ്റി പിടിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ ഇതിനെ പറ്റിയിട്ട് തന്നെ സംസാരിക്കുക. അപ്പോൾ പറയും, നിങ്ങൾ തമ്മിലുള്ള ഈ എലിയും പൂച്ചയും കളി നിർത്തണം, സാബുവായിട്ടുള്ള എലിയും പൂച്ചയും കളി നമുക്ക് നിർത്തണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, സർ പ്ലീസ് ഇനിയും പിന്നെ വിക്രമിനെ ഇങ്ങനെയുള്ള കേസുകളിൽ കൊണ്ടിടരുത് പറയുമ്പോൾ വിക്രം ചീത്ത അറിയാണ്. കാരണം ഇപ്പോൾ തന്നെ ഒന്നും ഇങ്ങോട്ട് തീർന്നിട്ടുള്ളൂ, അപ്പോൾ വീണ്ടും ഇതേ കേസ് തന്നെ ആകുമ്പോൾ പ്രശ്നമാണല്ലോ. അപ്പോൾ പറയും, നീ ആരോടാ സംസാരിക്കണമെന്ന് വെച്ചിട്ട് വിക്രം ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയും, നിൽക്ക് വിക്രം, പറയട്ടെ, മനസ്സിൽ വിഷമമുണ്ടായതുകൊണ്ടല്ലേണ് ആ പറയുന്നത്, പറയട്ടെ, ആ കുട്ടി പറയട്ടെ എന്ന് പറയും. പിന്നെ വെള്ളമൊക്കെ കുടിച്ചടയ്ക്കുക. അപ്പോൾ പറയും, എന്തായാലും നീ കാലൊക്കെ അസുഖമൊക്കെ മാറുമ്പോൾ നീ അങ്ങോട്ട് ഇറങ്ങ് എന്ന് പറഞ്ഞിട്ട് അയാളങ്ങോട്ട് പോവുകയാണ്.
പിന്നെ ഇറങ്ങുന്ന പോണ കറക്റ്റ് സമയത്താണ് മാഷും കമലമ്മയും കൂടെ വരുന്നത്. ഒന്ന് നിൽക്കൂ എന്ന് പറയും മാഷ്. അതിൽ ഇങ്ങനെ നോക്കുമ്പോൾ മാഷ് അതിൽ പറയും, പിന്നെ എന്താണ് നിങ്ങളെ എല്ലാത്തിനും അപ്പോൾ വിക്രം കൂടെ നിൽക്കുന്നുണ്ട്, അനുയായികളുണ്ട്, അയാൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അവൻ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യത്തിലാണ് അവൻ ഈ കളിക്കുന്നത് മുഴുവൻ. നിങ്ങൾ കണ്ടിട്ടില്ലേ റോഡിലെ ചാവാലിപ്പട്ടികൾ തമ്മ കടി കൂടുന്നത്? അതിൽ ചാവാലിപ്പട്ടികൾ വരെ കയറി കടിക്കുന്നത് അവരുടെ കൂടെയുള്ള മുതിർന്ന പട്ടി അവർക്ക് കൂട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടുള്ള ധൈര്യത്തിലാണ് എന്ന് പറയും. അപ്പോൾ വിക്രമിനെ കേൾക്കുമ്പോൾ ദേഷ്യം വരും. അമ്മേ നിർത്താൻ പറ അമ്മേ എന്ന് പറയും, ഇങ്ങനെ പല്ല് കടിച്ചിട്ട്. അപ്പോൾ പറയും ശ്രീനിവാസൻ സാർ അങ്ങോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് പറയും, ഞാനൊന്ന് പറയട്ടെ എന്ന് പറയും. അത് എൻ്റെ ഭൂതകാലം അങ്ങനത്തെ ആയിരുന്നു, അതുകൊണ്ട് സാറിനെ പോലുള്ളവർക്കതറിയാം. അത് ഞാനിനിയിപ്പോൾ എത്ര നന്നായി എന്ന് പറഞ്ഞാലും എൻ്റെ തലയുടെ മുകളിൽ തൂങ്ങിക്കിടക്കുന്നൊരു വാള് തന്നെയാണത്. പക്ഷെ ഒന്നുണ്ട്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ഞാൻ ആരോടും എൻ്റെ അനുയായികളോട് ഒരിക്കലും ഞാൻ വാളെടുക്കാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ ആരെയും തല്ലാനോ കൊല്ലാനോ ഞാൻ പറഞ്ഞിട്ടില്ല, അതൊരിക്കലും ഞാൻ പറയൂല എന്നൊക്കെ അങ്ങനെ പറയും മാഷ്, അല്ല ഇയാൾ ശ്രീനിവാസൻ സാറ്. അപ്പോൾ പറയും, പിന്നെ ഞാൻ ചെയ്യുന്നത് നല്ല പ്രവൃത്തികളാണ്, അതിൽ പിന്നെ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞൊരു ഓട്ടമത്സരമാണ്, അതിൽ വീഴാതിരിക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. പിന്നെ പലതും പറഞ്ഞുണ്ടാക്കുന്ന എതിർ കക്ഷികളാണ്, അത് ഞങ്ങളെ തളർത്താൻ നോക്കുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എൻ്റെ ഭാഗ്യത്തിന് ഇപ്പോൾ എൻ്റെ പാർട്ടിയിലേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്, അത് എൻ്റെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടാണ് വരുന്നത്. നാളെ മാഷും ആ പിന്നെ എൻ്റെ പാർട്ടിയിൽ ചേരും എന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസം എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. പോട്ടെ അമ്മേന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ കമലമ്മോട് യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. പോണ സമയത്ത് വിക്രം കൂടെ നിൽക്കുമ്പോൾ നീ വരണ്ട, നീ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിപ്പോകുക. എന്നാലും വിക്രം ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാർ കയറി അയാൾ പോവും. കാർ കയറി അയാൾ പോണ സമയത്ത് വിക്രം എന്നെ നോക്കിയിട്ട് കമലേ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവും. പിന്നെ അകത്താണ്, അകത്ത് ആകെ ഒരു നിശബ്ദത, സൂചി വീണ താണ നിശബ്ദത. മാഷ് അവിടെ ഇരിക്കുന്നുണ്ട്, കമലമ്മ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ശ്രീജേർത്തി ചായ എന്തോ ഉണ്ടാക്കുന്നുണ്ട്, നമ്മളുടെ വേദ അവിടെ നിൽക്കുന്നുണ്ട്, വിശ്വപ്പുറത്ത് നിൽക്കുന്നുണ്ട്, പിന്നെ എന്താ നന്ദിനി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മളെ വിക്രം കയറി വരികയാണ്. വിക്രം കയറി വന്നിട്ട് വിക്രമിനുണ്ട് കുറച്ച് ഡയലോഗുകൾ പറയുന്നുണ്ട് അവിടെ നിന്നിട്ട്. അതിൽ പിന്നെ എന്താണ്, നിങ്ങൾ ഈ 15 വയസ്സിൽ മാഷോടാണ് പറഞ്ഞത്, 15 വയസ്സ് താഴെയുള്ള പിള്ളേരേനെ പിന്നെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവും. അതുപോലെയല്ല വലിയ മുതിർന്നവരുടെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങുകയാണ് വിക്രം. അതിൽ പറയും, എത്ര കുട്ടികൾ പിന്നെ മുട്ടിൽ നിന്നിട്ടുണ്ട്, മുട്ടിൽ നിന്നിട്ട് എത്ര കുട്ടികളെ ഭാവി പോയിട്ടുണ്ട്, അതൊന്നും മാഷുമാർക്ക് അറിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും. അപ്പോഴേക്കും നമ്മളുടെ സുധാകരൻ മാഷ് അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കുകയാണ്. അപ്പോൾ പറയും, എത്ര കുട്ടികൾ എഞ്ചിനീയർമാരും പിന്നെ അതുപോലെ ഡോക്ടർമാരും കലക്ടർമാരും ആയിട്ടുണ്ട് എന്നറിയുമോ എന്ന് പറയുമ്പോഴേക്കിനും വിക്രം പറയും, എത്ര പേര്, എത്ര പേര്, ഏറിയ നാലോ അഞ്ചോ പേരുണ്ടാവുള്ളൂ ഡോക്ടേഴ്സും കലക്ടർമാരും ഒക്കെ ആയിട്ടുള്ളത്. അങ്ങനെ പിന്നെ വിക്രം അത് പറയാണ്, പിന്നെ എന്താണ് എത്ര പേരുണ്ട് ഇതായത്, പിന്നെ എത്രയോ കുട്ടികൾ, എത്രയോ കുട്ടികൾ പിന്നെ എന്താണ് സ്വന്തം ജീവിതം പോലും വഴിമുട്ടി പോയിട്ട് നിങ്ങൾ അധ്യാപകരുടെ ഇതുകൊണ്ട് എത്ര കുട്ടികൾ നന്നാവാനുള്ള കുട്ടികൾ പിന്നെ നാശമായി പോയിട്ടുണ്ടെന്നറിയോ? അപ്പോൾ സിലബസിനെ പറ്റി കുറേ കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ നമ്മൾ. അങ്ങനെ അവസാനം ഒന്നും ബുദ്ധൂസായ കുട്ടികൾ ബാക്ക് ബെഞ്ചേഴ്സ് അതല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് കുറേ ഡയലോഗ് അടിക്കുകയാണ്. അപ്പോഴേക്കും കമലമ്മ പറയും, നിർത്തടാന്നറിയും, നീ കുറേ നേരമായി തുടങ്ങിയിട്ട്, നീ എല്ലാ ക്ലാസ്സിലും ഫസ്റ്റായിട്ട് പാസ്സായതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് നീയാണ് ഞങ്ങളെ കൊടുന്ന് കാണിച്ചത്. അതേപോലെ കോളേജുകളിലൊക്കെ നിനക്ക് കിട്ടിയ ട്രോഫികളും മൊമെൻറ്റോകളൊക്കെയാണ് അവിടെ റൂമിൽ ഇതിന്റെ റൂമിലിരിക്കുന്നത്, അതൊക്കെ നീ കൊടുന്നതന്നെയല്ലേ, എന്നിട്ടാണോ നീ ഈ പറയേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയും. അപ്പോൾ അങ്ങനെ കുറേ പിന്നെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഭാഷണം. അപ്പോൾ പറയും, വേണ്ട കമല നിർത്ത്, പിന്നെ ഇവന് എന്താണ് ഇതുവരെ പഠിപ്പിക്കാത്ത ഇത് കൊണ്ടുള്ള മറ്റേ എന്താ പറയുക ഒരു കോഴ്സിൽ പാസ്സായിട്ടാണ് അവൻ 14 കുറച്ച് നാൾ സെൻട്രൽ ജയിലിൽ പോയി കിടന്നത്, അവിടുന്ന് ഇറങ്ങിയിട്ടാണ് ശ്രീനിവാസന്റെ കൂടെ കൂടിയത് എന്നൊക്കെ ഇങ്ങനെ പറയണം. അതിനൊന്നും വിക്രമിനൊന്നും പറയാനില്ല, അത് എന്തുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ അത് പറയുമ്പോൾ പിന്നെ വിക്രമിനൊന്നും പറയാനില്ല. അപ്പോൾ വിക്രം എന്നിട്ട് അത് കഴിഞ്ഞ് മാഷ് അങ്ങോട്ട് പോണ സമയത്ത് മാഷേ എന്ന് വിളിക്കുകയാണ് നമ്മളെ വേദ. വേദ വിളിക്കുന്ന സമയത്ത് പിന്നെ ഇന്നലെ പക്ഷേ സത്യത്തിൽ അത് വിക്രമിന്റെ അടുത്ത് വന്നാൽ തെറ്റല്ല, അത് സംഭവിച്ചു പറയുമ്പോൾ വേണ്ട കുട്ടി, ഒരു കഥയുണ്ട്, കുറുനരി ഒട്ടകം കൂടെ ഭക്ഷണം തേടി പോയിട്ട് അവസാനം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ കുറുനരി കിടന്ന് ഓരിയിട്ടു. ഓരിയിട്ട സമയത്ത് പിന്നെ കർഷകരൊക്കെ വന്നിട്ട് ഒട്ടകത്തിനാണ്, കുറുനരി ഒളിച്ചിരുന്നു, പക്ഷേ അടി കിട്ടിയത് മുഴുവൻ ഒട്ടകത്തിനാണ്, അതുകൊണ്ട് ഒരു ഒട്ടകം ആവാതിരിക്കൂ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ വേദോട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ മാഷേ ഒരു കാര്യം കൂടെ ഉണ്ട് അറിയും. അപ്പോൾ മാഷ് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കും. അപ്പോൾ പറയും, വേറെയൊരു കാര്യമുണ്ട്, അത് മാഷ പ്രായാധിക്യത്താൽ മറന്നു പോയതാണോ എന്തോന്നറിയില്ല, പക്ഷേ കുറുനരിയും ഒട്ടകവും തിരിച്ചു പോരുന്ന സമയത്ത് ഒട്ടകം ആറിന്റെ പുഴയുടെ നടുക്ക് മുങ്ങുന്നുണ്ട്. അപ്പോൾ കുറുനരി പിന്നെ ജീവന് വേണ്ടി കരയുമ്പോൾ ഒട്ടകം പറയുന്നുണ്ട്, പിന്നെ ഇത് എന്റെയും ശീലമാണ്, കാരണം വയറ് നിറഞ്ഞ ഓരിയിടുന്ന സ്വഭാവം, മറ്റേ ഓരിയിടുന്ന സ്വഭാവം കുറുക്കനുണ്ട് കുറുനരിക്കുണ്ടെന്ന് പറയുമ്പോൾ ഒട്ടകം പറയും, വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലിങ്ങനെ മുങ്ങിക്കിടക്കുന്നത് എന്റെയും സ്വഭാവമാണ്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ജീവന് വേണ്ടി കരഞ്ഞ് കുറുനരി അപേക്ഷിക്കുന്ന, ഞാൻ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുന്നുണ്ട്, മാപ്പ് ചോദിക്കുന്നത് അത് മാഷ് മറന്നു പോയതാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അതുപോലെ ഒരു ദിവസം എനിക്കും വിക്രമനെ മാറ്റിയെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ മനുഷ്യനല്ലേ, മനുഷ്യർക്കല്ലേ മനുഷ്യൻ്റെ തെറ്റുകൾ പൊറുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഡയലോഗ് നമ്മുടെ വേദ പറയുന്നുണ്ട്. ആ പറച്ചിലിൽ എല്ലാവരും ആകെ ഒന്ന് മാഷ് വരെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം അത് കമലയുടെ ചുണ്ടിലും ഒരു ചിരി വരുന്ന, എല്ലാവരുടെ മുഖത്തും ഒരു ചിരി വരുന്നുണ്ട് അത് കേൾക്കുമ്പോൾ കേട്ടോ. അങ്ങനെ മാഷ് തിരിച്ച് പോവുകയാണ്. പോണ സമയത്ത് അപ്പോൾ അത് കഴിഞ്ഞ് മാഷ് അങ്ങോട്ട് പോകും. മാഷ് പോകുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാണ്. വിക്രമും പോവും, എല്ലാവരും പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പോഴേക്കും നന്ദിനി ഇങ്ങോട്ട് വരും. നന്ദിനി എന്നിട്ട് ഇടി നീ എന്താടി അച്ഛനോട് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിക്കും. പിന്നെ വേദ, നീ എന്താ അച്ഛനെ പഠിപ്പിക്കാൻ നോക്കുകയാണോ, നീ ആരാ അച്ഛനെ പഠിപ്പിക്കാൻ പറയും. ഞാൻ അപ്പോൾ എടുത്ത വഴിക്ക് വേദ പറയും, അച്ഛനെയും പഠിപ്പിക്കും, ഇവിടെ എല്ലാവരെയും ഞാൻ പഠിപ്പിക്കും. അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങും, എന്നിട്ട് നന്ദിനിയടുത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലും. എന്തിന് നീ എൻ്റെ വീട്ടിലുള്ളവരെ പഠിപ്പിക്കാനോ? വീട്ടിലുള്ളവരെ പഠിപ്പിക്കാനല്ല, പഠിക്കാൻ വേണ്ടി പോവാനറിയാം. അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ടോ? ആ അതെ, ഇതുപോലെ ഒന്നിനെ എങ്ങനെ നിർമ്മിച്ച് പുറത്തേക്ക് വിട്ടു എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതും പഠിക്കുമ്പോൾ നമ്മളൊക്കെ പഠിച്ചിരിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് പോരുകയാണ് കേട്ടോ. അത് ചിരിച്ചിട്ട് പോയപ്പോൾ നമ്മളെ ശ്രീജത്തിക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരി അവിടെ നിന്ന് ഭയങ്കര ചിരി. അപ്പോഴേക്കും ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ ശ്രീജ ചിരിക്കുക. അപ്പോൾ ശ്രീചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട് വിളിക്കുകയാണ്. അപ്പോൾ ശ്രീജ ഒന്നും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ മറ്റേ എന്താ പറയുക, മാഷടുത്തേക്ക് നമ്മുടെ കമലമ്മ ചെല്ലുന്നുണ്ട്. കമലമ്മ ചെന്ന് കമലമ്മ മാഷോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, നീ എന്താ കമലേ ഈ പറയുന്നത്, ഞാൻ നമ്മളെ മക്കളെയൊക്കെ ശത്രുക്കളായിട്ടാണോ ഞാൻ കാണുന്നത്? ഞാൻ നമ്മളെ മക്കളെ അവർ നന്നാവണമെന്ന് വിചാരിച്ചിട്ടല്ലേ കണ്ടത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് അന്നത്തെ പവിത്രം സീരിയലിൻ്റെ കഥ അവസാനിക്കുന്നത്. നന്നായിട്ടുണ്ട്, നല്ല കഥയാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എന്താ പറയുക, എൻ്റെ Radha's_Homely_Kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ടില്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക. പിന്നെ കഥയാണ്, മിസ്റ്റേക്കുകൾ ഒരുപാട് വരും, ക്ഷമിക്കുക. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.